വിശപ്പിനോട് മല്ലടിക്കുന്ന കുരുന്നുകളുടെ കരച്ചിൽ മുഴങ്ങുന്ന ഗാസ തെരുവുകൾക്ക് പറയാനുള്ളത് കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നിറഞ്ഞ കഠിന കഥയാണ്. ദിനംപ്രതി ഗാസയിലെ പ്രശ്നങ്ങൾ അതീവ ഗുരുതരമായി മാറുകയാണ്. മനുഷ്യാവകാശ സംഘടനകൾക്ക് തങ്ങളുടെ കർത്തവ്യം പൂർണ്ണതോതിൽ നടപ്പാക്കാൻ കഴിയുന്നില്ലെന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഗാസയിലുള്ളത്. രാജ്യാന്തര മാധ്യമങ്ങളിൽ നിറയുന്ന ഗാസയിലെ പട്ടിണി കഥകൾ ലോകരാജ്യങ്ങളിലെ ജനങ്ങൾ ഞെട്ടലോടെയാണ് കണ്ടും കേട്ടും അറിയുന്നത്. യുദ്ധാനന്തരം ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞ വിവിധ സംഘടനകൾക്ക് നിലവിൽ പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫണ്ടിന്റെ ഭക്ഷണ വിതരണത്തിലെ പോരായ്മ ചൂണ്ടിക്കാണിക്കുന്നവരെ വിരട്ടി പറഞ്ഞയക്കുന്ന നടപടിയും തുടരുന്നു. palasthine ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പോഷകാഹാരക്കുറവ് മൂലം പന്ത്രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേരാണ് മരിച്ചത്. നാല് ദിവസമായി ഭക്ഷണം കഴിക്കാത്തതിനാൽ എന്റെ രണ്ട് കുട്ടികൾ കരയുകയായിരുന്നുവെന്ന് ഗാസയിലെ ഒരു നിവാസി മാധ്യമങ്ങളോട് പറഞ്ഞു. ഗാസയിൽ പോഷകാഹാരക്കുറവ്, പട്ടിണി, സഹായ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള കൊലപാതകങ്ങൾ എന്നിവയെല്ലാം ആശങ്കാജനകമായ പ്രശ്നങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിവാദമായ യു എസ് ഇസ്രായേലി പിന്തുണയുള്ള ghasa humanitarian fund വിതരണം ചെയ്യുന്ന സഹായത്തെ മാത്രമാണ് ആളുകൾ ആശ്രയിക്കുന്നത്. മെയ് ഇരുപത്തിയേഴിന് ghasa humanitarian fund പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഗാസയിൽ ഭക്ഷണം ശേഖരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇസ്രായേൽ സൈന്യം ആയിരത്തിലധികം പലസ്തീനികളെ കൊലപ്പെടുത്തിയെന്ന് യു എൻ മനുഷ്യാവകാശ ഓഫീസിന്റെ വക്താവ് തമീൻ അൽ ഖൈദാൻ പറയുന്നു. ജൂലൈ ഇരുപത്തിയൊന്ന് വരെ ഗാസയിൽ ഭക്ഷണം വാങ്ങാൻ ശ്രമിക്കുന്നതിനിടെ ആയിരത്തി അൻപത്തിനാല് പേർ കൊല്ലപ്പെട്ടതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ എഴുന്നൂറ്റി അറുപത്തി ആറ് പേർ ഗാസയിലെ മാനുഷിക സഹായ കേന്ദ്രങ്ങൾക്ക് സമീപവും ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേർ ഐക്യരാഷ്ട്രസഭയുടെയും മറ്റു മാനുഷിക സംഘടനകളുടെയും സഹായ വാഹനങ്ങൾക്ക് സമീപവും ഉൾപ്പെടുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ മെയ് അവസാനത്തോടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തെക്കൻ മധ്യ ഗാസയിലെ നിരവധി സഹായ കേന്ദ്രങ്ങളിൽ ചെറിയ അളവിൽ സഹായം നൽകി. അതിനു മുൻപ് ഇസ്രായേൽ പതിനൊന്നാഴ്ച ഗാസ ഉപരോധിച്ചിരുന്നു. ഒരു ഭക്ഷണവും പ്രദേശത്തേക്ക് കടത്താൻ അനുവദിച്ചില്ല. ഗാസ സിറ്റിയിലെ ഷിബ ആശുപത്രി ഡയറക്ടർ മുഹമ്മദ് അബു സാൽമിയ പറയുന്നത് കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ പോഷകാഹാരക്കുറവും പട്ടിണിയും മൂലം ഇരുപത്തിയൊന്ന് കുട്ടികൾ പ്രദേശത്ത് മരിച്ചുവെന്നാണ്. ഗാസയിൽ എണ്ണിയാലൊടുങ്ങാത്തത്രയും കുട്ടികൾ പട്ടിണിയിലാണ്. അവരിൽ എഴുപതിനായിരം പേർ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ട്. പ്രമേഹ രോഗികളും വൃക്കരോഗികളും പ്രത്യേകിച്ച് അപകട സാധ്യതയുള്ളവരായതിനാൽ മരണസംഖ്യ ആശങ്കാജനകമാണെന്ന് ഡോക്ടർമാർ തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പന്ത്രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേർ മരിച്ചതായി ഹമാസ് നേതൃത്വത്തിലുള്ള ആരോഗ്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പോഷകാഹാരക്കുറവ് മൂലമുള്ള മരണങ്ങൾ നൂറ്റി ഒന്നായി ഉയർന്നിട്ടുണ്ടെന്നും അതിൽ എൺപതെണ്ണം കുട്ടികളാണെന്നും അവർ കൂട്ടിച്ചേർത്തു. വേൾഡ് ഫുഡ് പ്രോഗ്രാം പ്രകാരം ഗാസയിലെ മുഴുവൻ ജനങ്ങളും പട്ടിണി നേരിടുന്നു. പ്രാദേശിക വിപണികളിൽ ഒരു കിലോഗ്രാം മാവിന്റെ വില നൂറ് ഡോളർ കവിഞ്ഞതിനാൽ മിക്ക ആളുകൾക്കും ഭക്ഷണം ലഭിക്കാനുള്ള മാർച്ചിൽ ഗാസയിലേക്കുള്ള എല്ലാ വഴികളും ഇസ്രായേൽ അടച്ചു.
ഭക്ഷണം, ഇന്ധനം, മരുന്ന് എന്നിവയുടെ പ്രവേശനം തടഞ്ഞു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹമാസുമായുള്ള രണ്ടു മാസത്തെ വെടിനിർത്തൽ ലംഘിച്ച് സൈനിക ആക്രമണം ആരംഭിച്ചു. ഗാസയിലെ ഇതിനകം തന്നെ ബുദ്ധിമുട്ടുന്ന മെഡിക്കൽ സംവിധാനത്തിലേക്ക് അവശ്യ മരുന്നുകൾ, വാക്സിനുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ എത്തിക്കുന്നതും ഉപരോധം തടഞ്ഞു. മെയ് പകുതി മുതൽ ഇസ്രായേലിൽ നിന്ന് നാലായിരത്തി നാനൂറ് ട്രക്ക് മാനുഷിക സഹായങ്ങൾ ഗാസയിൽ പ്രവേശിപ്പിച്ചതായി ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതിർത്തിയിലെ ഗാസ മുനമ്പിൽ ഐക്യരാഷ്ട്രസഭ സ്വീകരിക്കുന്നതിനായി എഴുന്നൂറ് ട്രക്ക് ലോഡ് സഹായങ്ങൾ കാത്തിരിക്കുന്നുണ്ടെന്നും അത് കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിൽ സഹായത്തിന് ഒരു കുറവുമില്ലെന്ന് വാദിക്കുന്ന ഇസ്രായേൽ ഹമാസ് തങ്ങളുടെ തീവ്രവാദികൾക്ക് നൽകുന്നതിനായി മാനുഷിക സഹായം മോഷ്ടിക്കുകയോ പണം സ്വരൂപിക്കുന്നതിനായി വിൽക്കുകയോ ചെയ്തതായും ആരോപിച്ചു. സഹായങ്ങൾ തുള്ളികളായി എത്തിക്കുന്നതിനെയും ഭക്ഷണവും വെള്ളവും തേടി ആളുകളെ മനുഷ്യത്വരഹിതമായി കൊലപ്പെടുത്തുന്നതിനെയും അവർ അപലപിച്ചു. ഈ രാജ്യങ്ങളുടെ പ്രസ്താവന യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഹമാസിന് തെറ്റായ സന്ദേശം നൽകുന്നുവെന്നും പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അത് നിരസിച്ചു. എന്നാൽ മെയ് അവസാനം ഇസ്രായേലിന്റെയും യു എസിന്റെയും പിന്തുണയുള്ള ഗാസ മാനുഷിക ഫണ്ട് സഹായം വിതരണം ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം സഹായം തേടുന്നതിനിടെ പലസ്തീനികൾ കൊല്ലപ്പെടുന്നതായി റിപ്പോർട്ടുകൾ മിക്കവാറും എല്ലാ ദിവസവും പുറത്തുവരുന്നുണ്ട്.